Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സദ്യ പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് കണ്ട ഈ ഒരു അളവിൽ ഞാൻ പയറെടുത്തിട്ടുണ്ട്. ഈ പയർ നമുക്ക് ഒന്ന് ചൂടാക്കി, അതായത് വറുത്ത് പൊടിച്ചെടുക്കണം. അതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അളവിൽ പയർ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ഞാനൊരു ചട്ടിയിലിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ വറുത്തൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ കടകളിലൊക്കെ അലവാക്കിയ ഇങ്ങനെ പയറൊക്കെ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ പഴയ രീതിയിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഞാനിങ്ങനെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ആ അവല് അങ്ങനെ അലവാക്കിയ പയറ് ഞാൻ എടുക്കത്തില്ല. നമുക്കിത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. പയറ് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയിൽ ഒരു ഒരു അതായത് ഒത്തിരി ഒന്ന് അടിച്ച് പൊടി പോലെ ആക്കരുത്, ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ തൊലിയൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതുകൊണ്ട് ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒന്ന് പാറ്റി പറക്കി എടുക്കണം. ഒന്ന് പാറ്റി പറക്കി എടുക്കിയിട്ട് നമുക്കതൊന്ന് കഴുകി എടുക്കാം. കാരണം തൊലിയൊക്കെ വേർതിരിച്ചെടുക്കണ്ടേ. എടുത്തിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് അതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം, ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് പയറൊന്ന് വെ നല്ലതുപോലെ വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് പയറ് വേവുമ്പോഴത്തേക്കും രണ്ട് പച്ചമുളക്, ചെറിയ ജീരകം, ഒരു വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. ഒരു അര അരമുറി നാളികേരം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ നല്ലതുപോലെ ഉണ്ട്, പയറൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിനകത്തിപ്പം ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കിക്കോണം. നമ്മൾ നേരത്തെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് ചേർത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനി ചേർക്കുന്നില്ല. അപ്പം നല്ലതുപോലെ നമ്മൾ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഇട്ട് തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ചട്ടി ആയതുകൊണ്ട് കൂടുതൽ നമ്മൾ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചട്ടി ചൂടാകുന്നതനുസരിച്ച് ചിലപ്പോൾ ഇത് തിളയ്ക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചട്ടിയിൽ ചൂടുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ തിളയ്ക്കും. നല്ല ചെറുതായിട്ട് നല്ല ബബിൾസ് വരുന്നുണ്ട്. ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിന് അതിന് ശേഷം നമുക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കടു താളിക്കാറില്ല, നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കാറ്. അതാണ് അതിൻ്റെ ടേസ്റ്റ്. രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് വയ്ക്കും. ഇത് കടു വറുക്കുന്ന സ്ഥലം ഉണ്ടാക്കി, പക്ഷെ നമ്മളിവിടെ ഒന്നും കടു വറുക്കാറില്ല. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.